നമ്മൾ പ്രളയ സമയത്ത് മത്സ്യത്തൊഴിലാളികൾ എങ്ങനെ നമ്മളെ രക്ഷിക്കാൻ വന്നേ, അതേ രീതിയിൽ തന്നെയാണ് എൻ്റെ ക്രൂ എല്ലാ സൗകര്യത്തോടു കൂടെ എന്നെ രക്ഷിക്കാൻ വന്നത്. ആർട്ടിസ്റ്റല്ല, ഒരു ടീമാണ് പ്രോജക്റ്റിൻ്റെ വിജയമെന്നാണ് ഞാൻ കാണിച്ചത്.
ഇത് സിങ്ക് സൗണ്ടും കൂടെയാണ്, തെറ്റിക്കാൻ പാടില്ല, കറക്റ്റായിട്ട് പറയണം.
ഒരു ശുദ്ധ ഏപ്പടം.
കൂൺ എന്ന ചിത്രത്തിലെ സംവിധായകനും താരങ്ങളാണ് നമ്മളോടൊപ്പമുള്ളത്. സ്വാഗതം.
സ്വാഗതം.
നമുക്ക് പോസ്റ്ററൊക്കെ കാണുമ്പോൾ ഒരു സസ്പെൻസ് ത്രില്ലർ എന്നുള്ള രീതിയിലാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ പുതുമുഖങ്ങളാണ് അല്ലേ, സംവിധായകനും പുതിയതാണ്. അപ്പോൾ എന്താണ് കൂൺ എന്താണെന്ന് സംവിധായകൻ തന്നെ ഒന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ.
കൂണ് നമുക്ക് എല്ലാവരും ചോദിക്കും, ആദ്യം ഇത് കണ്ടപ്പോൾ തന്നെ ചോദിക്കുന്നുണ്ട് മാജിക് മഷ്റൂം ആണോ? ആ മാജിക് മഷ്റൂം ഒരു പാർട്ടാണ് ഇതിനകത്ത്.
കൂൺ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോഴും ഒരുപാട് കേട്ടിട്ടുള്ള പേരാണ്, എപ്പോഴും കേട്ടോണ്ടിരിക്കുന്ന പേരാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ അത് ഈ കഥയുമായിട്ട് എങ്ങനെയാണ് ആ ഒരു ടൈറ്റിൽ ആപ്റ്റ് ആവുന്നതെന്ന്?
അതായത് നമ്മൾ ഒരു സ്ത്രീയുടെ സർവൈവലാണ് നമ്മളിതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്ത്രീയെ റിലേറ്റ് ചെയ്യിച്ചിട്ടാണ് നമ്മൾ കൂണിനെ ഇത് ചെയ്തിരിക്കുന്നത്, ടൈറ്റിൽ തന്നെ കൊടുത്തിരിക്കുന്നതാണ്. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടൊരു കൂണുണ്ടാക്കുമ്പോൾ നമ്മളതിൻ്റെ സഹനങ്ങൾ കാണിക്കുന്നുണ്ട്, അതിന് രൂപപ്പെടുത്തി വരുന്നതിൻ്റെ ഒരു ഇത്. അപ്പോൾ അങ്ങനെ ഒരു നമ്മൾ ഒരു ഇതുണ്ട്, അതുകൊണ്ടാണ് ആ ടൈറ്റിലേക്ക് ഞാൻ എത്തിച്ചേർന്നത്. പിന്നീട് കൂണതിനകത്തൊരു പാർട്ടാണ്, ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അങ്ങനെ ആണ് ആ ടൈറ്റിലേക്ക് എത്തിയത്.
എങ്ങനെ പുതിയ എല്ലാ പുതുമുഖങ്ങളാണ്, നമുക്ക് അത്ര പരിചിതമല്ലാത്ത മുഖങ്ങളാണ്.
എല്ലാം പുതുമുഖങ്ങളാണ്.
അപ്പൊ എങ്ങനെയാണ് ഈ ഒരു സിനിമ? എനിക്കൊണ്ട് കുറച്ച് മുമ്പ് ലോക്ക്ഡൗൺ സമയത്തൊക്കെ ഷൂട്ട് ചെയ്തതാണല്ലോ.
അതെ അതെ.
അപ്പൊ അതിൻ്റെ ഒരു ആ ഒരു പ്രോസസ്സ് എങ്ങനെയായിരുന്നു?
ആ സമയത്ത് ഞങ്ങൾ പ്രത്യേകിച്ച് ഈ പ്രോജക്റ്റിലേക്ക് എത്താൻ പറ്റിയൊരു സാഹചര്യമുണ്ട്. അതായത് ഞാൻ ഈ ഇതിൻ്റെ producer Anil Nambiar sir, golden entertainment ഈ പ്രോജക്റ്റിൻ്റെ ഫസ്റ്റ് പ്രോജക്റ്റാണ് അതിൻ്റെ. അപ്പോൾ സാറ് ആദ്യം എൻ്റെ ഒരു വേറെ പ്രോജക്റ്റായിരുന്നു റണ്ണിങ് ആയിട്ട് ഞങ്ങളിരുന്നപ്പോഴാണ് ലോക്ക്ഡൗൺ ആകുന്നത്. ഓക്കെ, അപ്പോൾ സാറിനെ അതിനു മുമ്പ് പരിചയപ്പെടുന്ന പ്രളയ സമയത്താണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ പ്രോജക്റ്റ് ഞങ്ങൾ മാറ്റി വെച്ചിട്ട് പിന്നെ തുടങ്ങാൻ നിൽക്കുന്ന സമയം, ക്യാമ്പ് ചെയ്യുന്ന സമയത്താണ് ഇവിടെ എറണാകുളം ലോക്കാക്കുന്നത്. ആ സമയത്ത് ഞങ്ങളൊരു 5 പേര് ഇവിടെ ലോക്കായിപ്പോയി. ഫുഡിനും പ്രശ്നമായി, കടയൊന്നുമില്ല, പൈസ ഉണ്ട് പക്ഷേ നമുക്ക് മേടിക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോഴാണ് എന്നെ ബാധക്കായും മറ്റേ ആൻഡോസഫും ഒക്കെ ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഫുഡ് ഞങ്ങൾക്ക് കിട്ടി ആ സമയത്ത്. അതൊരു നന്ദിയോടെ ഓർക്കുന്നൊരു കാര്യമാണ്, അതാ ഞാൻ പറഞ്ഞു പോയത്. അപ്പോൾ ആ സമയത്ത് അസിസ്റ്റൻറ്റ് ഡയറക്ടർ അമൽ മോഹൻ ആണ് സ്ക്രിപ്റ്റ് ചെയ്തേക്കുന്നത്. ആ സമയത്ത് എഴുതിയ പ്രോജക്റ്റാണ്
അപ്പൊ നിങ്ങൾ ലോക്ക്ഡൗണിൽ പെട്ട് കിടക്കുന്ന സമയത്ത് വേറൊരു സബ്ജക്റ്റ് ആലോചിച്ച് അങ്ങനെ എഴുതി വന്നതാണോ?
അങ്ങനെ ആ സബ്ജക്റ്റാണ് ഈ കൂൺ.
Okay okay. ആ ആ ആ
അപ്പോൾ അമൽ എഴുതി തന്നു. അതിനെ പിന്നെ ഞാൻ നാട്ടിൽ അമൽ എഴുതിയ പേപ്പർ കൊണ്ട് നാട്ടിൽ പോയിട്ട് വൈഫിനെ കൊണ്ട് റീറൈറ്റ് ചെയ്യിച്ച് അതൊരു എന്നിട്ട് ഫോട്ടോ എടുത്ത് PDF ആക്കി അനിൽ സാറിന് ഇട്ട് കൊടുക്കും. സാർ ഇത് കൊള്ളാം, നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന. സാർ പറഞ്ഞു ഇത്രയും ബഡ്ജറ്റുണ്ട്, ആ ബഡ്ജറ്റിന് നീ എങ്ങനെയാണിത് ക്രമീകരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ചെറിയ ബഡ്ജറ്റ് സാറ് പറഞ്ഞു, ഭയങ്കര റിസ്ക്കായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഞാനെല്ലാ ആർട്ടിസ്റ്റ് അടക്കം ക്രൂ അടക്കം. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞ നമ്മൾ പ്രളയ സമയത്ത് നമ്മളെ മത്സ്യത്തൊഴിലാളികൾ എങ്ങനെ നമ്മളെ രക്ഷിക്കാൻ വന്നേ, അതേ രീതിയിൽ തന്നെയാണ് എൻ്റെ ക്രൂ എല്ലാ സൗകര്യത്തോടു കൂടെ എന്നെ രക്ഷിക്കാൻ വന്നത് ഈ ഒരു പ്രോജക്റ്റ് ചെയ്യാൻ.
അല്ല, നിങ്ങളപ്പോൾ ആദ്യം കൊറോണയ്ക്ക് മുമ്പ് ആലോചിച്ച സ്ക്രിപ്റ്റ് ഉണ്ടല്ലോ, ആ സ്ക്രിപ്റ്റിൽ ആലോചിച്ചിരുന്ന കാസ്റ്റ് വേറെ ആയിരുന്നു. അത് നോൺ ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് ആയിരുന്നു അന്ന് പ്ലാൻ ചെയ്തിരുന്നത്.
വേറെയായിരുന്നു. ഓൺ ആർട്ടിസ്റ്റുമായിട്ടൊക്കെ പ്ലാൻ ചെയ്ത് ചെയ്യാൻ വേണ്ടിയായിരുന്നു.
പിന്നെ ഇത് വന്നു കഴിഞ്ഞപ്പോൾ പുതിയ പുതുമുഖങ്ങളിലേക്ക് എത്തി. അതൊരു ബഡ്ജറ്റും എല്ലാം കൂടി ആലോചിച്ച് പുതുമുഖങ്ങളിലേക്ക് എത്തി.
പുതുമുഖ അവസരം ചെയ്യാം. അപ്പോൾ ആ സമയത്ത് ആരും അങ്ങ് നിന്ന് തരുന്നില്ല. ഞങ്ങൾ അങ്ങനെ ഒരു സ്ട്രഗിളായിരുന്നു. ഞങ്ങൾ ചോദിക്കും, അതിനുള്ള പ്രതിഷേധം കേട്ടോ. ഫസ്റ്റ് ലുക്കിൽ പോലും നിങ്ങൾ കണ്ട രണ്ട് കാലം ഞാൻ കാണിച്ചേക്കുന്നത്. ആർട്ടിസ്റ്റല്ല, ഒരു ടീമാണ് പ്രോജക്റ്റിൻ്റെ വിജയമെന്നാണ് ഞാൻ കാണിച്ചത്. അതിൻ്റെ അർത്ഥമാണ് ഒരു പ്രതിഷേധം എൻ്റെ.
അതാണ് മുഖം കാണിക്കാതെ ആ ഒരു കാലുകൾ കാണിച്ചത്.
അതുകൊണ്ട് അത്യാവശ്യം ശ്രദ്ധ നേടി ആ പോസ്റ്റർ. അതുകൊണ്ട്
അപ്പൊ നമുക്കൊരു വൺ ഓഫ് the hero ഇരിപ്പുണ്ട്, ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ.
എൻ്റെ പേര് മെറീസ എന്നാണ്.
മെറീസ.
മെറീസ. ഇതെൻ്റെ ഫസ്റ്റ്, ഞാൻ ചെയ്ത ഫസ്റ്റ് മൂവിയാണിത്. ഇത് കഴിഞ്ഞിട്ടിപ്പം 3-4 വേറെ പടം ചെയ്തിട്ടുണ്ട്.
അപ്പൊ എങ്ങനെയാണ് ഇപ്പൊ ഈ ഒരു ടീമിലേക്ക് എത്തിയത്?
ഓഡീഷൻ വഴിയാണ് വന്നത്.
ഓക്കെ,
എന്നെ ഓഡീഷന് വിളിച്ചു. അപ്പം ഞാൻ ഓഡീഷൻ ചെയ്ത് കഴിഞ്ഞ് സെലക്ട് ചെയ്തത്.
സെലക്ട് ചെയ്തത്. അപ്പൊ എന്താണ് ഇതിലെ ക്യാരക്ടറിനെ കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ?
എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ജിയ എന്നാണ്. ഞാൻ ഹീറോയിനായ സിത്താരയുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണ് ക്യാരക്ടർ. ഒരു കുട്ടിത്തമൊക്കെയുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പിന്നെ എല്ലാവരുടെയും ഒരു ചെറിയ കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ള ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ്.
അപ്പൊ എങ്ങനെയാ നമ്മുടെ പണ്ട് മുതലേ അഭിനയം മോഡലിംഗ് അങ്ങനെ ഇതിൽ ഇൻട്രസ്റ്റഡ് ആയിട്ട് വന്നതാണോ? എങ്ങനെയാണ് ഈ
എനിക്ക് ചെറുപ്പം തൊട്ട് സിനിമ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഒരു ഡിഗ്രിയൊക്കെ കഴിയാറായപ്പോഴത്തേക്കും വീട്ടിൽ പറഞ്ഞു. അപ്പം പറഞ്ഞു ഒരു ടൈം പീരീഡ് തന്നു, നോക്കിക്കോ, ആ സമയത്തിനുള്ളിൽ രക്ഷപ്പെടണമെന്ന് പറഞ്ഞു. അതൊക്കെ അങ്ങനെ ട്രൈ ചെയ്ത് കിട്ടിയതാണ്.
അപ്പൊ ഒരുപാട് ഓഡിഷൻസിന് പോയിട്ടുണ്ടോ? എങ്ങനെയാ
ഓഡീഷൻസ് കുറച്ചൊക്കെ ഓഡീഷൻസിന് പോയിട്ടുണ്ട്.
പോയിട്ട്? പക്ഷെ സെലക്ടഡ് ആയത് ഈ ഒരു.
ഫസ്റ്റ് സെലക്ട് ആയത് ഇതാണ്.
അപ്പൊ എങ്ങനെയാ ഇതിപ്പോ ഓഡിഷനൊക്കെ കണ്ടക്ട് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഇവരെല്ലാവരിലേക്കും ഓഡിഷൻ ത്രൂ തന്നെയാണോ ഇവരെല്ലാവരെയും കണ്ടെത്തിയത്?
നമ്മൾ അതെ, ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത്, നമ്മൾ അത് ഒരു സെപ്റ്റംബർ 16-നാണ് ഷൂട്ട് തുടങ്ങാൻ വേണ്ടിയിരുന്നത്.
2020 20.
അത് എൻ്റെ നാട് പത്തനംതിട്ട.
ഓക്കെ, ഏത് വർഷമായിരുന്നു?
2021 September August 16-ആണ് നമ്മൾ ഷൂട്ട് തുടങ്ങിയത്.
ഒന്നല്ല, 21. okay.
അപ്പോൾ നാട്ടിൽ ഷൂട്ട് ചെയ്യുന്നു. നമ്മുടെ പത്തനംതിട്ട റാന്നിയിലാണ്, ഒരു ഹിൽ പ്ലേസിലാണ് ഷൂട്ട് ചെയ്ത്.
അപ്പൊ സ്വന്തം നാട്ടിൽ തന്നെ ഷൂട്ട് ചെയ്ത കുറച്ച് സൗകര്യങ്ങളും എല്ലാം കൂടി ബഡ്ജറ്റും ഒക്കെ മനസ്സിൽ കണ്ടാണോ?
അതല്ല, നമുക്ക് ക്യാമറ ഫസ്റ്റ് പ്രോജക്റ്റിൽ ക്യാമറ വെക്കാൻ സ്വന്തം നാട്ടിൽ ചെറിയ ഫ്രെയിമിലും വരണമെന്നൊരു ആഗ്രഹത്തിന് പുറത്താണ്. പ്രത്യേകിച്ച് ഒരുപാട് സ്വപ്നം കണ്ടിട്ടുള്ള ആൾക്കാരുള്ള ആ നാടൊക്കെ. അപ്പോൾ ഞാനവിടെ ക്യാമറ വയ്ക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടി. അങ്ങനെ ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ കൊറോണ പിടിച്ചു. അതൊന്ന് ക്യാമറ നമ്മുടെ സൗശീലുണ്ടായിരുന്നു, ക്യാമറ അസോസിയേറ്റാണ് വരണതെന്ന്. ക്യാമറാമാനൊക്കെ അപ്പോൾ ഇവിടെ ഫ്രെയിം സെറ്റ് ചെയ്യുമായിരുന്നു. ഇവിടെ പിറ്റേ ദിവസം ഷൂട്ടിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഒരുക്കുമായിരുന്നു. അപ്പം അസോസിയേറ്റ് ആയിരുന്നു അന്ന് വന്നത്. അവിടെ വർക്ക് ഫസ്റ്റ് ഇത് ചെയ്തു, കൊറോണ ആയി, പിന്നെ ലോക്കായി. അതിനു മുമ്പ് ഞങ്ങൾ ഒരു 15-20 ദിവസം നമ്മൾ വർക്ക്ഷോപ്പ് കൊടുത്തായിരുന്നു. ഈ ഇതിൽ ട്രയൽ ചെയ്യിച്ചായിരുന്നു എല്ലാവരെയും കൊണ്ട്. അപ്പോൾ അങ്ങനെ ഇവരെല്ലാം വർക്ക്ഷോപ്പ് കൊടുത്തിട്ടാണ് നമ്മൾ വർക്കൗട്ട് ചെയ്തത്. ഷൂട്ടിലേക്ക് കടന്നപ്പോഴേ പിന്നെ ഞങ്ങൾ ലോക്കായിപ്പോയി. പിന്നെ ഞങ്ങൾ ടെൻഷനായി. എന്നുവെച്ചാൽ 2 ഫ്ലാറ്റാണ് നമ്മൾ എടുത്തിരുന്നത്, താഴെയും മേളിലും. അപ്പോൾ ക്വാറൻറ്റൈൻ ഒരു ഫ്ലാറ്റിലാക്കി ഞങ്ങൾ തന്നെയാണ് അങ്ങോട്ട്.
ഓക്കെ.
പക്ഷേ എനിക്കും കുറച്ച് പേർക്ക് മാത്രം കൊറോണ വന്നില്ല. ഞങ്ങൾ തന്നെ പാചകം ചെയ്ത് അങ്ങനെ ആൾക്കാരെ കെയർ ചെയ്ത് നിൽക്കുകയായിരുന്നു. പിന്നെ ഇവരുടെ സൗണ്ട് ടൂൺ മാറുന്നിട്ട്, കാരണം ഇത് സിങ് സൗണ്ടാണ് പ്രോജക്റ്റ്, ടൂണ് മാറുക. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം അവസാനം ഞാൻ എന്താ നായകനോട് പറഞ്ഞായിരുന്നു, ഇതെങ്കിലും പൂർത്തിയാക്കണം, നമ്മുടെ ടീമിൻ്റെ ഇത്ര സ്ട്രഗിൾ ചെയ്താൽ ഈ കൊറോണ വന്ന് നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ഷൂട്ട് ചെയ്യണമെന്നുള്ള കാര്യം പറഞ്ഞായിരുന്നു. പക്ഷേ എന്തായാലും എല്ലാവരും ആ സ്ട്രഗിൾ ചെയ്ത ആ വിഷമത്തിൽ ക്രൂ എല്ലാം, ഇപ്പോൾ അസിസ്റ്റൻ്റ് രാഹുൽ, വേറെ അസിസ്റ്റൻ്റ് മണികണ്ഠന്, പിന്നെ സനൽ ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഉണ്ട്, അടക്കമുള്ളവർക്കെല്ലാം കൊറോണ വന്നു. പിന്നെ ടോജോ ക്യാമറമാന്, അദ്ദേഹത്തിന് ഞങ്ങളെല്ലാം മേളിലായിരുന്നു, മേളത്തെ ഇതിലായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ ഇത് സീനായില്ല, ബാക്കി എല്ലാവർക്കും ഇതായി. അപ്പോഴും സിത്താരയോടൊക്കെ കാരണം നമ്മൾ വേറൊരു ടെൻഷനുണ്ട്, ഈ കൊറോണ വന്ന അന്നത്തെ ഒരു വലിയൊരു ഭീകരാന്തരീക്ഷമാണ്. ആ സമയത്ത് ഇവരുടെ വീട്ടുകാരുടെ ഉത്തരവാദിത്തം പറയുന്നത് നമ്മളാണ്. ഇവരെ വന്ന് ഇവിടെ താമസിപ്പിക്കുന്നു, ഇങ്ങനൊരു വിഷയം വന്നു, ഹോസ്പിറ്റലിൽ പോയിട്ട് ഇവിടെ തന്നെ ക്വാറന്റൈൻ ഇരിക്കാനാണ് പറഞ്ഞത്. ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഒരു ക്യാപ്റ്റനെ സംബന്ധിച്ച് കുറേ വിഷയങ്ങളുണ്ട്.
അപ്പൊ കുറെ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇത് തീർത്തത്.
ആ സമയത്താണ് പിറ്റേ ദിവസം പിന്നെ നമ്മൾ അതെല്ലാം ക്ലിയർ ആയതിനു ശേഷം റീജോയിൻ ചെയ്തു. അങ്ങനെയാണ് വർക്കൗട്ട് ചെയ്തത് സമയം
ഗിരിധർ അല്ലേ? ഗിരിധർ കൃഷ്ണ.
ഗിരിധർ കൃഷ്ണ
ഓക്കെ. എങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു ടീമിലേക്ക് എത്തിയത്?
സാറ് കുറച്ച് മുമ്പ് ഒരു തമിഴ് ഷോർട്ട് ഫിലിമിലേക്ക് ഇവരുടെ ഒരു ഫ്രണ്ട് ഗൈഡൻസിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു അണ്ണാച്ചി, ഞാൻ ബേസിക്കലി ഇവിടുത്തുകാരനല്ല, ഞാൻ തമിഴ്നാടാണ്. അപ്പോൾ എനിക്ക് തമിഴ് നന്നായിട്ട് അറിയാം. അപ്പോൾ എന്നെ ഒരു അണ്ണാച്ചി ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി വിളിച്ചു. അപ്പോൾ അത് ചെയ്തപ്പോൾ എന്നോട് ആ സെറ്റിൽ വെച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഒരു ക്യാരക്ടറുണ്ട്, ചെയ്യണം, ഞാൻ വിളിക്കും. അപ്പം ഞാൻ ഇങ്ങനെ കുറേ പേര് ഓഫർ ചെയ്യും, അപ്പോൾ വിളിക്കൂല എന്ന്. പക്ഷേ തിരിച്ച് 1 ഇയർ കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, ഓർമ്മിച്ച് വിളിച്ചു.
അപ്പൊ ഈ ഫസ്റ്റ് മൂവി ആണോ ഇത്? ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. സിനിമ ആദ്യം അല്ല.
അല്ല, സിനിമ കുട്ടികളുണ്ട് സൂക്ഷിക്കുക, കലവൂർ രവികുമാറിൻ്റെ പടത്തിലൂടെ ഒരു വില്ലൻ വേഷം വന്നു.
ഓക്കെ
പിന്നെ വിളിച്ചത് തമിഴിൽ നിന്ന് കടസിയിലെ ബിരിയാണിയിലെ ഒരു സബ് ഇൻസ്പെക്ടറായിട്ട് വന്നു.
ഓക്കെ,
അത് കഴിഞ്ഞ ശേഷമാണ് ഈ തമിഴ് ഷോർട്ട് ഫിലിമിൽ ചെയ്യുന്നത്.
തമിഴ് ഷോർട്ട്.
അതിൻ്റെ ഫുൾ ഇവരുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ പിന്നെ വന്നു.
അപ്പൊ ഇതിലെന്താ ക്യാരക്ടർ എന്താണ്?
ഒരു ഇൻവെസ്റ്റിഗേഷൻ പോലീസ് ഓഫീസറായിട്ടാണ് അത്. പിന്നെ കൂടുതൽ റിവീൽ ചെയ്യാനുള്ളൊരു ഉണ്ട്.
റിവീൽ ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ ഓക്കെ.
എന്നാൽ നല്ല ആൾക്കാരുടെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി. ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു ഇവരൊക്കെ എന്നോട് ഭയങ്കര.
ഈ നായകന് നായികയിലേക്ക് എത്തിയത് ഇപ്പൊ സിത്താര നമുക്കറിയാം, സിനിമകൾ ചെയ്തിട്ടുണ്ട്, പിന്നെ ഒരു ഹോസ്റ്റ് എന്ന രീതിയിലൊക്കെ ഒരുപാട് അറിയാം, ആളുകളൊക്കെ അറിയാം.
ചെയ്തത്. അതെ,
എങ്ങനെയാ അവരിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
എൻ്റെ ഒരു സുഹൃത്ത് ജി എന്ന് പറഞ്ഞ ഒരാൾ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു. ജീൻസ്, ഇപ്പോൾ ഒരു ബ്ലഡി ജീൻസ് എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ചെയ്തതാണ്. അപ്പോൾ അതിനകത്ത് സിത്താര ലീഡ് റോളാണ്, കുറേ അവാർഡൊക്കെ പോയതാണ്. അപ്പോൾ ഞാൻ സിത്താരെ കണക്ട് ചെയ്തു, ഇങ്ങനെയാണ് ക്യാരക്ടർ, ഇങ്ങനെ ചെയ്യണം, ഞാൻ ഇതിനകത്ത് ഇങ്ങനെയൊക്കെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പുരുഷന്മാരാണ് കൂടുതലും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ തനിക്ക് കംഫർട്ടായിട്ട് ഒരു ലേഡി മേക്കപ്പ് ആർട്ടിസ്റ്റിനെ ഞാനത് ഇതിനകത്ത് അന്ന് കുറേ നിയമം പാസ്സായ സമയമായിരുന്നു ഇൻഡസ്ട്രിയിൽ, ഇങ്ങനെ ലേഡി സ്റ്റാഫുകൾ ഇത്ര വേണം എന്നൊക്കെയുള്ള. അപ്പോൾ അത് അനുസരിച്ച് ഞാൻ പറഞ്ഞു, ഇതുപോലെ മേക്കപ്പ് ആർട്ടിസ്റ്റ് തനിക്ക് കംഫർട്ടായിട്ട് ഏത് കാര്യത്തിനും എന്തും പറയാനായിട്ടും ഒരാളുണ്ട്, അപ്പം പ്രത്യേകിച്ച് സ്ത്രീകളുടെ ആവശ്യങ്ങളൊക്കെ. അങ്ങനെയാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ് നിത്യാമേരിയാണ് ചെയ്തത്. അപ്പം നമ്മൾ അദ്ദേഹത്തിനോടെല്ലാം പറഞ്ഞപ്പോൾ അദ്ദേഹം കംഫർട്ടായിട്ട് വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. കൊടുക്കേണ്ട ആയിട്ടുണ്ടായിരുന്നു.
ഫിക്സ് ചെയ്തു. ഹീറോയിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു?
ഇതിനകത്ത് ഹീറോ ഒരു നെഗറ്റീവ് ക്യാരക്ടറാണ്. അപ്പം ഒരു വിരൂപനായിരിക്കണം, മുടി ഒക്കെ റഫ് ഫിഗർ ആയിരിക്കണം ഉണ്ടായിരുന്നു.
ആ ഒരു ലുക്ക് മനസ്സിലുണ്ടായിരുന്നു. അപ്പം
അപ്പം അങ്ങനെ ഞാൻ നോക്കി നോക്കിയാണ് ലിമലിലെ എൻ്റെ ഒരു ഒരാൾ സുഹൃത്ത് റെക്കമെൻഡ് ചെയ്തു, അദ്ദേഹത്തിൻ്റെ പ്രോജക്റ്റിലേക്ക് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിരുന്ന. അപ്പോൾ അങ്ങനെ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരാളുണ്ട്, ഞാൻ നേരത്തെ കാസ്റ്റ് ചെയ്ത് വെച്ചാണ്.
അതിന് മുമ്പ് അഭിനയിച്ചിട്ടുണ്ടോ ഹീറോ? മുമ്പ് അഭിനയിച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ടോ അതോ ഫസ്റ്റ് മൂവിയാണ്?
അദ്ദേഹം പ്രോജക്റ്റുകൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് പുറത്ത് ഇങ്ങനെ എല്ലാം പ്രോസസ്സിലിരിക്കുന്നതുകൊണ്ടും തമിഴ് പ്രോജക്റ്റ് അങ്ങനെ കുറേ ഉണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്, എക്സ്പീരിയൻസ്ഡ് ആണ് അഭിനയിച്ചത്.
ആൾ നേരത്തെ തൊട്ട് ഫീൽഡിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടർ അങ്ങനെയൊക്കെ ആയിട്ട് നിന്ന ആളാണ്. ശരി, രണ്ടുപേർക്കും രണ്ട് ക്വാളിറ്റി ഉണ്ട് ഇവർക്ക്. അത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞാൽ ഇവരെ അടുത്ത ആൾക്കാർക്ക് പോലും എടുക്കണേ പോലും ഇവർക്ക് രണ്ട് ഒരാൾ കാര്യങ്ങൾ മനസ്സിലാക്കി പറയുന്നതാണ് സിത്താര അവതരിക്കും. പക്ഷേ ലിമലിൻ്റെ വേറൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഈ ഡയലോഗ് മൊത്തം കാണാൻ പഠിക്കും, ഫുള്ള് കാണാൻ ബൈഹാർട്ടാണ്. കാണാൻ പഠിച്ചിട്ട് ഒരാൾ സിത്താര ഓപ്പോസിറ്റ് നിന്ന് സിത്താര ഡയലോഗിൽ എന്തെങ്കിലും പോയിന്റ് അദ്ദേഹം മനസ്സിലാക്കിയിട്ട് അവതരിപ്പിക്കുന്നത്. കാരണം സിങ്സോണ്ടാണ്. അപ്പോൾ എനിക്ക് ഒറ്റ ടേക്ക് പോവുകയും വേണം. അവിടെ തെറ്റിന്ന് പറയും പെട്ടെന്ന്. കാരണം അത് പുള്ളിക്ക് അത് പ്ലാൻ ചെയ്ത് വെച്ചേക്കുക, അടുത്ത ആൾ എന്നാ പറയേണ്ടെന്നുള്ളത് പോലും പുള്ളിയുടെ മനസ്സിലിരിപ്പുണ്ട്. അതങ്ങനെ രണ്ടും
പക്ഷേ പേഴ്സണൽ ഡയറക്ടറൊക്കെ ആയിട്ട് വർക്ക് ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ കൊണ്ടായിരിക്കാം.
അതുകൊണ്ട് ഭയങ്കര വെച്ചാൽ രണ്ടുപേർക്കും രണ്ട് പ്രത്യേക ക്വാളിറ്റിയാണ്.
രണ്ട് ഇപ്പോൾ മനീഷ് ഇപ്പോൾ ഈ പറഞ്ഞു കേട്ട് ഇവരെല്ലാവരും പ്രേക്ഷകർക്ക് അത്ര പരിചിതമല്ലെങ്കിലും ഇവരൊക്കെ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്, എക്സ്പീരിയൻസ്ഡ് ആണ്. അപ്പം എനിക്ക് തോന്നുന്നതിലൊരു പുതുമുഖം ശരിക്കും പറയുകയാണെങ്കിൽ മെറിസയാണ് അല്ലേ?
ആ.
അപ്പൊ അതെങ്ങനെയായിരുന്നു ഇവരുടെ കൂടെ അഭിനയിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ടെൻഷൻ?
ആദ്യമൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ഡയലോഗൊക്കെ പറയാൻ വേണ്ടി. പ്രത്യേകിച്ച് സിങ്ക് സൗണ്ടും കൂടെയാണ്. തെറ്റിക്കാൻ പാടില്ല, കറക്റ്റായിട്ട് പറയണം. ആദ്യം കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഓക്കെ ആയി. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. നമ്മൾ ചെയ്യുന്നതിന് മുന്നും ചെയ്ത് കഴിയുമ്പോഴും നമുക്കൊരു മോട്ടിവേഷനൊക്കെ തന്ന്.
ഇപ്പൊ വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ആ.
അപ്പൊ എങ്ങനെയായിരുന്നു അത്? ഭയങ്കര ഗുണമായിരുന്നോ?
അത് ക്യാരക്ടർ ഭയങ്കരമായിട്ട് മോൾഡ് ചെയ്യാൻ പറ്റി. എൻ്റെ റിയൽ ലൈഫിൽ നിന്ന് ഈ ക്യാരക്ടറിലേക്ക് എത്താൻ വേണ്ടി ഭയങ്കരമായിട്ട് മോൾഡ് ചെയ്യാൻ അത് സഹായിച്ചിട്ടുണ്ട്.
റിയൽ ലൈഫായിട്ട് എന്തെങ്കിലും സാമ്യമുണ്ടോ ഈ ക്യാരക്ടറിന്?
വലിയ സാമ്യമില്ല.
സാമ്യമില്ല. അപ്പൊ എങ്ങനെയായിരുന്നു പറഞ്ഞു തന്നിരുന്നോ എന്തൊക്കെ ചെയ്യണം?
ഇങ്ങനെ ഒരു കുട്ടിത്തമൊക്കെ ഉള്ള രീതിയിലുള്ള ഒരു ക്യാരക്ടറാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയണം എന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഒരു ക്യാരക്ടറാന്നൊക്കെ പറഞ്ഞു തന്നു. അതൊക്കെ അതുപോലെ തന്നെ വർക്ക്ഷോപ്പിൽ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചതുകൊണ്ട് എനിക്ക് ആ ക്യാരക്ടർ അവിടെ ചെയ്യാൻ വലിയ പാടുണ്ടായില്ല.
അത് കഴിഞ്ഞിട്ട് കുറച്ച് മൂവീസ് ചെയ്തു എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ അതിലേക്ക് കഥ ഏതൊക്കെയായിരുന്നു മൂവീസൊക്കെ റിലീസായ മൂവീസാണോ?
ഞാൻ അത് കഴിഞ്ഞ് ഞാൻ ചെയ്തത് നെയ്മറാണ്. നെയ്മറിൽ ഞാനൊരു ചെറിയൊരു ക്യാരക്ടർ, ഒരു ഡോഗ് ട്രെയിനറിൻ്റെ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഗെറ്റ് സെറ്റ് ബേബിയിൽ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് ഉണ്ണി മുകുന്ദൻ്റെ. അത് കഴിഞ്ഞ് അരുൺ വൈഗയുടെ ലേറ്റസ്റ്റ് ഫിലിം.
അപ്പൊ എല്ലാം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഡയറക്ടേഴ്സിൻ്റെയോ ക്രൂവിൻ്റെയോ കൂടെയാണ്.
ആ ആ
അപ്പൊ അതിലേക്ക് ഈ മൂവിക്ക് ശേഷമാണോ അതിലേക്കൊക്കെ കേൾക്കുക?
ആ അതെ അതെ അതെ.
കാരണം ഇത് റിലീസ് ചെയ്തിട്ടില്ല.
ഇല്ല.
അപ്പൊ എങ്ങനെയായിരുന്നു അതൊക്കെ അതിലേക്കൊക്കെ എത്തിപ്പെട്ടത് എങ്ങനെയായിരുന്നു ഓഡിഷൻ?
എല്ലാം ഓഡീഷനൊക്കെ ത്രൂ ആണ്. അപ്പം നമുക്ക് ഒരു പടം കഴിയുമ്പോഴത്തേക്ക് ആ പടത്തിൻ്റെ ഒരു ലേബൽ നമുക്ക് പറയാമല്ലോ. അങ്ങനെ പറഞ്ഞ് അങ്ങനെ എത്തും. അപ്പോഴത്തേക്ക് അവർക്ക് കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആണല്ലോ, അറിയാലോ എന്നുള്ള രീതിയിൽ അവർ ഓഡീഷൻ ചെയ്ത് നോക്കും. ഓഡീഷൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ എടുക്കുന്നത്.
അപ്പൊ ഇവരെല്ലാവരും ഇവ പറഞ്ഞ പോലെ ഫസ്റ്റ് മൂവി കഴിഞ്ഞപ്പോഴേക്കും വേറെ വലിയ പടങ്ങളൊക്കെ കിട്ടി തുടങ്ങി അല്ലേ? അപ്പൊ
പ്രത്യേകിച്ച് അയാൾ ക്രൂവിൻ്റെ കാര്യം ഒന്ന്, ക്രൂ നല്ല സപ്പോർട്ടീവായിട്ടാണ് നമുക്ക് ചെയ്തിരുന്നത്. വെച്ചാൽ പ്രത്യേകിച്ച് camera team Tojo Thomas, Tojo associate camera ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്യുന്ന ആദ്യത്തെ പ്രോജക്റ്റാണ്. നല്ല ഫ്രെയിമിംഗ് ഒക്കെയാണ്, നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെയാണ് ചെയ്തത്.
ടോജോ അസോസിയേറ്റ് ചെയ്തത് സൗശീൽ എന്ന് പറഞ്ഞത്, പിന്നെ ആദർശ്, രണ്ടുപേരാണ്. പിന്നെ എൻ്റെ അസോസിയേറ്റ് ഡയറക്ടേഴ്സ് പക്ക കട്ടയ്ക്ക് കൊടുക്കും. കാരണം ഇതിനകത്ത് അധികം ടീമില്ലായിരുന്നു, കൺജസ്റ്റഡാണ്. അപ്പം റോഷൻ ജമീൽ എന്ന് പറയുന്ന അസോസിയേറ്റ് ഒരാൾ, പിന്നെ അനന്തു എന്ന് പറഞ്ഞു, അനന്തു ഫ്ലവേഴ്സിലൊക്കെ വർക്ക് ചെയ്ത ഒരാളാണ്. പിന്നെ അസിസ്റ്റൻ്റായിട്ട് മണികണ്ഠനും രാഹുലുമായിരുന്നു. അവർ പക്ക കാര്യങ്ങൾ ഓടി ഓടി വന്നു. കാരണം എല്ലാവർക്കും മൾട്ടി ജോബായിരുന്നു, വെച്ചാൽ ഭയങ്കര ഇതായിട്ട്. പിന്നെ ഇതിനകത്ത് ബേസിക് ഇതിനകത്ത് ഒരു സ്പെഷ്യൽ ആർട്ടുണ്ടായിരുന്നു. അത് കൂണ് നിർമ്മിച്ചത് കീർത്തി എന്ന് പറഞ്ഞൊരാളാണ്, ഒരു കേക്ക് മേക്കറാണ്.
ഓക്കെ.
അപ്പോൾ കഴിക്കാൻ പറ്റുന്ന ടൈപ്പുള്ള കൂണ് വേണമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതായിരുന്നു. പിന്നെ ആർട്ട് ചെയ്തിരിക്കുന്നത് നമ്മൾ സണ്ണി അങ്കമാലി എന്ന് പറഞ്ഞ ചേട്ടൻ. ആ ചേട്ടൻ 2-3 പ്രോജക്റ്റുകൾ ചെറുതായിട്ട് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നതായിരുന്നു. ചേട്ടനാണ് ആർട്ട് ചെയ്തത്. അതെന്ന് വെച്ചാൽ സ്പീഡ് ചെയ്തെല്ലാം കട്ടിലൊക്കെ പോലും വേസ്റ്റ് മെറ്റീരിയലൊക്കെ വെച്ചാൽ കട്ടിലൊക്കെ അതിനകത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ഭയങ്കര ഇതായിട്ടാണ്. പിന്നെ അതിൻ്റെ സൗണ്ട് ടീം നിതിൻ മോളിക്കൽ, പിന്നെ ജോബിൻ, നിതിൻ്റെ ബ്രദറാണ്. അപ്പോൾ അദ്ദേഹം സിങ് സൗണ്ട് ഇതായിട്ട്, ജോബിനാണ് സിങ് സൗണ്ട് റെക്കോർഡിസ്റ്റായിട്ടുള്ളത്. ജോ ജയനാണ് ഒഫീഷ്യൽ. അപ്പോൾ അദ്ദേഹം ഒത്തിരി പ്രോജക്റ്റുകൾ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്, എക്സ്പീരിയൻസ് ഉള്ളതാണ്. അപ്പോൾ അവർ നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്യും. കാരണം സിങ് സൗണ്ട് ചെയ്യുന്ന സമയത്ത് അന്ന് അവിടെ വർക്ക്ഷോപ്പ് ഇത് വർക്ക് മേളിൽ പണി നടക്കുന്നുണ്ട് ഫ്ലാറ്റിൽ. അത് ഇടയ്ക്ക് ബ്രേക്ക് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ. അത് എന്തോന്ന് വെച്ചാൽ ആ സമയത്ത് പണിയും വന്നു, ഞങ്ങൾക്ക് ഇത് എടുക്കുകയും വേണം. അങ്ങനെ ആ സമയത്ത് അവർ അത്രയും റിസ്ക്കൊക്കെ എടുത്ത് അവർ ചെയ്തു തന്നു. അതിനെ സൗണ്ടിനെ ഡിസൈൻ ചെയ്തത് പ്രശാന്ത് SP എന്ന് പറഞ്ഞ ചേട്ടനാണ്. എല്ലാം കളക്റ്റീവിലും അതുപോലെ നല്ല ക്വാളിറ്റി സ്റ്റുഡിയോയിലൊക്കെയാണ് മൊത്തം വർക്ക് ചെയ്തത്. ഇപ്പോൾ ചിത്രാഞ്ജലിയിലാണ് ഇപ്പോൾ പ്രശാന്ത് ചേട്ടൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം പ്രശാന്ത് ചേട്ടനാണ് സൗണ്ട് ഡിസൈൻ ചെയ്തേക്കുന്നത്. പിന്നെ സൗണ്ടിന് ഒരു ഇമ്പോർട്ടൻ്റ് ഉള്ള പ്രോജക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. പിന്നെ ക്രൂ ഏകദേശം മൊത്തത്തിൽ വർക്ക്ഷോപ്പ് ടൈമിൽ ഇതിലെല്ലാം ക്രൂ ഉണ്ടായിരുന്നു. പിന്നെ എഡിറ്റർ സ്പെഷ്യലായിട്ട് പറയുന്നത്, എഡിറ്റർ നല്ല ആ സമയത്ത് തന്നെ സുനിൽ കൃഷ്ണ എന്ന് പറയുന്നത് അദ്ദേഹം നേരത്തെ എൻ്റെ ഒരു സീനിയറാണ്. അപ്പോൾ കൃത്യമായിട്ട് തന്നെ നമ്മുടെ കൂടെ തന്നെ ഇരുന്ന് എല്ലാം ക്രമീകരിച്ച് തരികയും എല്ലാം കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ബേസിക്കലി ഈ ക്രൂ എല്ലാം നല്ല സപ്പോർട്ടീവായിട്ട്.
എന്നാ റിലീസൊക്കെ എന്നാ?
മ്യൂസിക്കിൻ്റെ കാര്യം പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ടതിൻ്റെ ഒരു പടം നമ്മൾ ഫ്രെയിം എടുത്ത് സാധനം ചെയ്ത് കഴിഞ്ഞിട്ട് മ്യൂസിക് നല്ലതായിട്ട് ഇതിനെ വർക്കൗട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അജിത് മാത്യു ആണ് ഇതിൻ്റെ മ്യൂസിക്. ഇതിനകത്തൊരു സോങ് പാടിയിരിക്കുന്നത് ഗൗരി ലക്ഷ്മിയും യാസിൻ നിസാറുമാണ്. ആ സോങ് ഉടനെ റിലീസാവും. അപ്പം അത്യാവശ്യം നല്ല രീതിയിലത്തെ മ്യൂസിക് ടീമും വർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അതിനെ ലിറിക്ക് ചെയ്തേക്കുന്നത് ടിറ്റോ പി തങ്കച്ചനാണ്. ടിറ്റോ പി തങ്കച്ചൻ ഒരുപാട് സോങ്ങുകൾ മലയാള സിനിമയിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ നല്ലൊരു ക്രൂവിനെ എനിക്ക് ഗിഫ്റ്റഡായിട്ട് കിട്ടി ഈ പ്രോജക്റ്റിന്. അത് തന്നെ ക്രൂ ആണ് ഇതിൻ്റെ ബ്യൂട്ടി. അതുപോലെ ആർട്ടിസ്റ്റ് പക്കായിട്ട് തന്നെ എൻ്റെ സാധാരണ എനിക്കിത് 18 ദിവസമാണ് പൂർത്തീകരിക്കാൻ സമയം. എന്ന് വെച്ചാൽ അതുപോലെ ടൈറ്റ് ഷെഡ്യൂളായിരുന്നു. ക്രൂ ആർട്ടിസ്റ്റും അതുപോലെ സപ്പോർട്ടീവായിട്ട് നിന്നു.
അപ്പം എങ്ങനെ റിലീസൊക്കെ എങ്ങനെയാ എന്നാണ്?
നമ്മൾ ഏകദേശം സെപ്റ്റംബർ 27 പ്ലാൻ ചെയ്തിരിക്കുന്നത്.
സെപ്റ്റംബർ. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞിട്ട്
വരുന്നത് സെപ്റ്റംബർ 27. അപ്പോൾ കാരണം നമുക്ക് ആദ്യം ഇത് OTT ആയിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. ആമസോണിന് വേണ്ടിയൊക്കെ നമ്മൾ സെൻസർ ചെയ്യണമെന്ന് പറഞ്ഞു, സെൻസർ ചെയ്തു. അപ്പോൾ A certified ആയി. അപ്പോൾ കുറേ കാര്യങ്ങൾ റിമൂവ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമുക്ക് പടത്തിൻ്റെ കണ്ടന്റ് ആയതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ തന്നെ അങ്ങനെ തന്നെ പൊക്കോട്ടെ. കാരണം ഒരു ശുദ്ധ എ പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അച്ഛനും മോക്കും ഇരുന്ന് ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഒരു പ്രോജക്റ്റാണ്.
ഒരു ടെൻഷനുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ ഈ വർഷം നല്ല വർഷമായിരുന്നു, ഒരുപാട് സിനിമകൾ. പക്ഷേ വീണ്ടും ഓരോ പ്രതിസന്ധി കാരണം ഇപ്പം തിയേറ്ററിൽ ആളില്ല എന്നൊക്കെയാണ് റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. അപ്പം ഈ ഒരു ടൈമിൽ ഇറക്കാൻ ടെൻഷനുണ്ടോ?
അത് നമ്മളെ സംബന്ധിച്ച്
ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്, സിനിമയും പ്രേക്ഷകരും തമ്മിലൊന്ന് അകന്നു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെയാണ് പൊതുവെ വരുന്നത്.
അത് ഓൾറെഡി നമുക്കൊരു തിയേറ്ററിൽ ഇപ്പോൾ യൂത്താണ് കയറുന്നത്. ഇപ്പം ഞാൻ യൂത്തിനുള്ളൊരു പ്രോജക്റ്റാണ് ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇപ്പം എൻ്റർടൈൻമെൻറ്റ് കാലഘട്ടത്തിലൊരു സംഭവമാണല്ലോ ഇപ്പോൾ ആൾക്കാരെ പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ത്രില്ലറാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്, ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ച് വേറൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഇത് പ്രതിസന്ധി സമയത്താണ് ഞാൻ മലയാള സിനിമ പകച്ചിരുന്ന സമയത്താണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ആ സമയത്ത് ഷൂട്ട് ചെയ്തത്.
കൊറോണ ആ ഒരു സമയത്ത്
അത് ഇപ്പോൾ അതേ റിസ്കിലെടുത്തേക്കാം. പുതിയ ആൾക്കാർക്ക് അവസരം വേണം. നമുക്കറിയാലോ ഇൻഡസ്ട്രിയിൽ ഒരുപാട് കുട്ടികൾ പുതുതായിട്ട് പഠിച്ചു വന്നു. എന്നെ വർക്ക് ചെയ്തത് മൊത്തം ഇൻസ്റ്റിറ്റ്യൂട്ട് പിള്ളേർ. അപ്പോൾ പുതിയ ആൾക്കാർക്ക് അവസരം കിട്ടണം. ഈ ഹൈറാർക്കി സംഭവം വിട്ടുമാറണം പൊതുവെ. അതാണ് ഞാൻ പറയുന്നത്. കാരണം ഒരു മാറ്റം വേണം.
അതാ ഒരു മാറ്റം വരേണ്ടത് ആ ഒരു കാര്യത്തിലാണ്.
അപ്പം അതൊരു ഇത് തന്നെയാണ്. ഇപ്പം ഒരു നായകനും നായികയും അല്ലെങ്കിൽ വലിയൊരു എക്സ്പീരിയൻസ് ടീം അല്ലെങ്കിൽ അതാ ഒരു സീനിയർ ലെവലിന് മാത്രം വർക്ക് ചെയ്താൽ മാത്രം പോരാ എന്നൊരു ജഡ്ജ്മെൻറ്റ്, അത് ആവശ്യമില്ലാത്ത ജഡ്ജ്മെൻറ്റ്, ആ ജഡ്ജ്മെൻറ്റ് വേണ്ട എന്നുള്ളതാണ്. പുതിയ ആൾക്കാർക്ക് അവസരം വേണം. പുതിയ ആൾക്കാർക്ക് ആർട്ടിസ്റ്റ് നിന്ന് കൊടുത്ത് കണ്ടോ എത്രയോ പടങ്ങൾ ഹിറ്റായി പുതിയ ആൾക്കാരാണ്. പുതിയ ഇപ്പോൾ കണ്ടില്ലേ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറൊക്കെ വെച്ച് ഒരുപാട് പടങ്ങൾ ഹിറ്റായിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു സാഹചര്യം വരുന്നതുകൊണ്ട് പുതിയ ആൾക്കാർക്ക് അവസരം വരണം എന്നാണ് ഞാൻ എൻ്റെ പറയുന്നത്. അതൊരു നമുക്കൊരു വെല്ലുവിളിയാണ്. ഇതാണ് ഇറങ്ങി പോവുക, പ്രേക്ഷകൻ നല്ലതോ ചീത്തയോ പ്രേക്ഷകനാണ് തീരുമാനിക്കേണ്ടത്. ശേഷം നമ്മുടെ സെക്കൻഡ് പാർട്ട് എങ്ങനെയാകണം, എങ്ങനെ ഇത് പോകണം എന്നുള്ളത് ലീഡിങ്ങിലേക്ക് നമ്മൾ, കാരണം ഇതിൻ്റെ ടേസ്റ്റ് അനുസരിച്ച് വേണം ഇനി എന്നെ ഡൈവേർട്ട് ചെയ്യാം. ഈ സ്ക്രിപ്റ്റിനെ എങ്ങനെ വേണമെങ്കിലും ഇനി എനിക്ക് സെക്കൻഡ് പാർട്ട് ഡൈവേർട്ട് ചെയ്യാൻ പറ്റും. ഇവരെല്ലാം നമ്മുടെ എൻ്റെ ഇടത്തും വലത്തും ഇരിക്കുന്നവരെല്ലാം അടുത്ത പാർട്ടിലേക്കുള്ളവരാണ്.
പാട്ടിലേക്ക് വരാം. Okay okay.
അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ഇതിനകത്തൊരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു, നമ്മുടെ ലക്ഷ്മിക സജീവൻ എന്ന് പറഞ്ഞ കുട്ടി അറ്റാക്ക് കാരണം മരണപ്പെട്ടു.
ആ ഉവ്വ് ഉവ്വ്.
അപ്പോൾ അതൊരു ലീഡ് ക്യാരക്ടറായിരുന്നു സെക്കൻഡ് പാർട്ടിലേക്കുള്ള. ഇദ്ദേഹത്തിൻ്റെ കൂടെയുള്ളൊരു കോ ആർട്ടിസ്റ്റായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾക്കൊരു വിഷമാവസ്ഥയാണ് സത്യം പറഞ്ഞാൽ. എന്താ ഫുള്ളായിട്ട് പോലും പുള്ളിക്കാരി കണ്ടില്ല. അതാ സംഭവം. ലാസ്റ്റ് പ്രോജക്റ്റാണ് പുള്ളിക്കാരിയുടെ.
ഇപ്പം ഞാൻ ഓഡിയൻസിനോട് പറയാനുള്ളത് എന്താണ്?
സിനിമ എല്ലാവരും കാണണം. കാരണം ഇത്രയും വളരെ ഹാർഡ് വർക്ക് ചെയ്ത് എനിക്കറിയാവുന്ന കേസാണ്. ഞാൻ പോലും ഡയലോഗ് പറയുമ്പോൾ തെറ്റിച്ചിട്ട്, ഒന്നാമത് സിങ് സൗണ്ടാണ്, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു, ടെക്നിക്കലി എനിക്ക് വലിയ അറിവില്ല. അപ്പോൾ പുള്ളി, ഞാൻ ഒരുപാട് പ്രാവശ്യം ഡയലോഗ് തെറ്റിക്കുമ്പോഴും എന്നോട് വന്നിട്ട് ഇല്ല ചേട്ടാ അത് എന്ന് വെച്ചാൽ ഞാൻ കോവിഡ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ മെമ്മറി കുറച്ച് ഇങ്ങനെ ലോ ആവുന്നുണ്ട്. അപ്പോൾ പുള്ളി ഇങ്ങനെ വന്ന് വന്ന് പറഞ്ഞ് പറഞ്ഞ് അത് ശരിയാക്കി. പിന്നെ അത്രയും ടീംസ് ഓടി നടന്ന് വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമ എന്തായാലും പബ്ലിക് എല്ലാവരും കാണണം, എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണം. കാരണം ഒരുപാട് എനിക്ക് തോന്നുന്നത് ഡയറക്ടറിൻ്റെ ഏറ്റവും വലിയൊരു അംബിഷനാണ് ഒരു സിനിമ ഡയറക്ടർ എന്നുള്ളത്. അപ്പോൾ അത് ഇതിനകത്തുണ്ട്, പുള്ളിയുടെ കാലിബർ അതിനകത്ത് കാണുന്നുണ്ട്.
അപ്പോൾ അതാണ് കാണണം എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും പറയാനുള്ളത്. Thank you.
Marisa, എന്താണ് പറയാനുള്ളത്?
എല്ലാവരും പോയി പടം കാണണം.
കാരണം ആദ്യം അഭിനയിച്ച സിനിമയാണ്, അതിനുശേഷമുള്ള സിനിമകൾ റിലീസ് ചെയ്തു, ഫസ്റ്റ് മൂവി ഇറങ്ങാൻ പോവാണ്.
അതെ
അപ്പോൾ എന്താണ് ഓഡിയൻസിനോട് പറയുള്ളത്?
അതെ അതെ, ഉറപ്പായിട്ടും പോയി കാണണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ചും ഒരു സർവൈവൽ ത്രില്ലറാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് കണ്ടിരിക്കാം, എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ എന്തായാലും സെപ്റ്റംബർ 27-ന് അല്ലേ? അപ്പോൾ ഈ പറഞ്ഞ പോലെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് പാർട്ടും ഒരു നല്ലൊരു വിജയമാവട്ടെ. സെക്കൻഡ് പാർട്ടിലേക്ക്, സെക്കൻഡ് പാർട്ട് എന്താ ആളുകൾ പ്രതീക്ഷയോടുകൂടി സെക്കൻഡ് പാർട്ടിന് വേണ്ടി കാത്തിരിക്കട്ടെ. All the best. Okay.